ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഇന്ത്യയിൽ വിദ്വേഷത്തിന്റെ വിത്തുകൾ പാകി മോദി സർക്കാർ ഇന്ത്യയെ തകർത്തു എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഇന്ന് തൊഴിൽ നിയമം പാസാക്കുന്നത് പോലും കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ്. സാധാരണക്കാർ ലോൺ എടുത്താൽ കിടപ്പാടം ജപ്തി ചെയ്യും. പതിനായിരം കോടിയെടുത്താൽ അവർക്ക് തിരിച്ചടയ്ക്കാതിരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു.
കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, അദാനിക്ക് വേണ്ടി, അംബാനിക്ക് വേണ്ടി. നമ്മുടെ കാലത്തൊരു തൊഴിൽ നിയമം പാസാക്കിയാൽ അത് തൊഴിലാളിക്ക് വേണ്ടിയായിരുന്നു. ഇന്ന് തൊഴിൽ നിയമം പാസാക്കുന്നത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, വൻകിടക്കാർക്ക് വേണ്ടി. രാജ്യം അവർക്ക് തീരെഴുതിയിരിക്കുന്നു മോദി ഭരണകൂടം. നിങ്ങൾ അമ്പതിനായിരം രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ, അഞ്ച് ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ, നിങ്ങൾ മൂന്ന് മാസം തിരിച്ചടച്ചില്ലെങ്കിൽ ജപ്തിയാവും, കിട്ടാക്കടമായി പ്രഖ്യാപിക്കും നിങ്ങളുടെ loan. SARFAESI Act, debt tribunal നിങ്ങളുടെ കിടപ്പാടം ജപ്തി ചെയ്യും, ഇല്ലേ? നിങ്ങളുടെ കൃഷിയിടം ജപ്തി ചെയ്യും. പക്ഷേ മോഡിയുടെ ഇന്ത്യയിൽ അയ്യായിരം കോടി രൂപ കടമെടുത്താൽ, പതിനായിരം കോടി കടമെടുത്താൽ, ഇരുപതിനായിരം കോടി കടമെടുത്താൽ തിരിച്ചടച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. തിരിച്ചടയ്ക്കാതെ അവന് തിരിച്ചു പോകാം. ന്യൂയോർക്കിൽ പോയി താമസിക്കാം, ലണ്ടനിൽ പോയി താമസിക്കാം. നിങ്ങൾക്കറിയുമോ, പതിനഞ്ച് ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയിലെ കോർപ്പറേറ്റ് മുതലാളിമാർ അവരുടെ കിട്ടാക്കടം, പാവപ്പെട്ടവരുടേതല്ല. എങ്ങനെയാണ് നമ്മുടെ നികുതി പണം കൊണ്ടാണ് അത് തിരിച്ചടയ്ക്കുന്നത്? എന്തൊക്കെയാ പറഞ്ഞത്? ഈ കൈകൾ ശുദ്ധമാണ്, ഈ മടിയിൽ കനമില്ല, അന്വേഷണത്തെ പേടിയില്ല. എന്നിട്ട് അന്വേഷണം പ്രഖ്യാപിച്ചപ്പോ ബാംഗ്ലൂർ ഹൈക്കോടതിയിലേക്ക് ഓടുന്നു, കേരള ഹൈക്കോടതിയിലേക്ക് ഓടുന്നു. അപ്പൊ ഹൈക്കോടതി കേസ് തള്ളി. അപ്പോ മടിയിൽ കനമുണ്ട്, കൈകൾ ശുദ്ധമല്ല, അന്വേഷണത്തെ പേടിയുണ്ട്, ഇല്ലേ? പേടിയുണ്ട്, പേടിയുണ്ട്, നല്ല പേടിയുണ്ട്, നല്ല പേടി. അതാണ് ആ മറ്റേ നിപ്പ് നിന്നത്. ആ നിപ്പുണ്ടല്ലോ, നിപ്പ് നിന്നത്.
View Luxurious Makeover Studio, bus stand building, Kulappully.